മണിക്കൂറുകൾക്കകം ചിലർക്ക് ഗജകേസരി യോഗം വരികയാണ്. ജാതകത്തിലെ ബുധന്റെ സ്ഥാനം ശക്തിപ്പെടുന്നത് വഴിയാണ് പലപ്പോഴും ഇത്തരം ശുഭയോഗങ്ങൾ രൂപപ്പെടുന്നത്. ഇത് നിരവധി ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു. നിങ്ങളുടെ ജാതകത്തിലെ ബുധന്റെ സ്ഥാനം ശക്തിപ്പെടുന്നതോടെ ഗണപതി ഭഗവാൻ കൈവിട്ട് അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, എല്ലാ ബുദ്ധിമുട്ടുകളും അകന്ന് ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഏതൊക്കെ രാശിക്കാരാണ് ഇത്തരത്തിൽ യോഗ്യന്മാരാവാൻ പോകുന്നതെന്ന് നോക്കാം. മേടം രാശിക്കാർക്കും മിഥുനം രാശിക്കാർക്കുമാണ് ഈ ഗജകേസരി യോഗം കാണുന്നത്. ഗജകേസരി യോഗം എന്നാൽ ഉയർന്ന സ്ഥാനമാനങ്ങൾ, ആഡംബര ജീവിതം നയിക്കാനുള്ള സൗഭാഗ്യങ്ങൾ നേരാംവണ്ണം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതും ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുകയും ഉന്നത പുരോഗതിയിൽ എത്തുകയും ചെയ്യുന്നതാണ്. മറ്റ് എല്ലാ വഴികളിൽ നിന്നും നിങ്ങൾക്ക് തടസ്സങ്ങൾ മാറി ധനവരവ് ഉണ്ടാകുന്നതുമാണ്. മേടം രാശിക്കാർക്ക് വളരെ ഗജകേസരി യോഗമാണ്.